ദാ ഈ ഇരിക്കുന്ന ലാപ്ടോപ്പിന് 4000 രൂപയാണ് പറയുന്നത്. 4000 രൂപ മുതൽ 8000 രൂപ വരെയുള്ള ലാപ്ടോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. 55 ഇഞ്ച് സോണിയുടെ ടിവിക്ക് 15 രൂപ. നമ്മളൊരു ഹോട്ടലോ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങുമ്പോൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഇങ്ങനത്തെയൊക്കെ വാങ്ങിയാൽ മതിയായിരിക്കും. 100 രൂപയുള്ളൂ കേട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാത്തിലും പെയിന്റ് ഒക്കെ പറ്റിയിരിക്കുന്നത് കണ്ടില്ലേ. മിക്സിയും ഓവണും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഗ്യാസ് അടുപ്പും എല്ലാം യൂസ്ഡ് ആണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂരാണ് നിൽക്കുന്നത്. ബാംഗ്ലൂരെ ചിക്പേട്ട് മാർക്കറ്റിലാണ് നിൽക്കുന്നത്. ചിക്പേട്ട് മാർക്കറ്റ് എന്ന് പറയുന്നത് നല്ല തിരക്കുള്ളൊരു മാർക്കറ്റാണ്. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്. ഞാനിപ്പോൾ കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു പോകുമ്പോൾ തിരക്കൊക്കെ ഉള്ളൊരു ഏരിയ എത്തും. ബാംഗ്ലൂരിന്റെ പല പല സ്ഥലങ്ങളിൽ നിന്നും മെട്രോ അവൈലബിൾ ആണ് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. ചിക്പേട്ട് എന്ന് പറഞ്ഞിട്ട് മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അങ്ങനെ ഞാൻ ആ മെട്രോ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയിട്ട് ഈ മാർക്കറ്റിന്റെ പരിസരത്തൊക്കെ ആയിട്ട് ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഞാൻ ദോശയും വടയും ചായയും കഴിച്ചു. ഒരു സെറ്റ് ദോശയ്ക്ക്, അതായത് 3 ദോശയും ഒരു വടയും കൂടെ ചേർത്ത് 70 രൂപയാണ്. കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം ടേസ്റ്റുള്ള ഫുഡായിരുന്നു. ചൂടപ്പം പോലെ ദോശ വിറ്റ് പോകുന്ന കടയായിരുന്നു. അങ്ങനെ എന്തായാലും ഞാൻ ഒരു നാലും കൂടിയ ജംഗ്ഷനിൽ എത്തിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെ നിന്ന് അങ്ങോട്ടേക്കാണ് കൂടുതലും ആൾക്കാരുള്ളത്. അവിടെ ആയിട്ട് ഒരുപാട് ആൾക്കാരിങ്ങനെ കൂട്ടത്തോടെ നടന്നു പോകുന്നത് കാണുന്നില്ലേ. ഇവിടെയൊക്കെ ആയിട്ട് കരിമ്പെല്ലാം ചെത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കരിമ്പിൻ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. രാവിലെ തന്നെ കച്ചവടങ്ങളെല്ലാം ആരംഭിച്ചിട്ടുണ്ട്. പക്ഷെ വെളുപ്പിനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും, ഒരു 6 മണിക്ക് മുന്നേ തന്നെ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ ഞാനിപ്പോഴെത്തിയത് 9:20 കണ്ടില്ലേ. അപ്പോഴെന്തായാലും നമുക്ക് ഇപ്പോൾ കാണുന്ന കാഴ്ചകളെല്ലാം നടന്ന് കാണാം. ഇതാ ഇവിടെ കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള തട്ടൊക്കെ റെഡിയാക്കുവാണ്, കണ്ടില്ലേ. ആ ഒരു ബെഡിൽ ടാർപ്പയെല്ലാം വിരിച്ചിട്ടെല്ലാം അറേഞ്ച് ചെയ്യുവാണ്. ബ്ലാങ്കറ്റ് എല്ലാം വെച്ചിരിക്കുന്നത് നോക്കേ, നല്ല കളർഫുൾ ആയിട്ടുള്ള കമ്പിളികൾ. അതിൻ്റെ ആരെയും കണ്ടില്ല. നമുക്ക് അങ്ങോട്ടേക്ക് പോകുമ്പോൾ അതിൻ്റെ റേറ്റ് എല്ലാം ചോദിക്കാം. ഷൂസും അതേപോലത്തെ കാര്യങ്ങളെല്ലാം കൂട്ടി കൂട്ടി ഇട്ടിരിക്കുവാണ്, കണ്ടില്ലേ. ട്രാക്ക് പാൻ്റ് എല്ലാം കച്ചവടം ചെയ്യുന്നുണ്ട്. 200 200 എന്ന് വിളിച്ച് പറയുന്നുണ്ട്. ഇതാ ഇവിടെ എല്ലാമായിട്ട് ജാക്കറ്റ് എല്ലാമാണ്. ജാക്കറ്റ് എല്ലാം സെലക്ട് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. എത്ര റേറ്റ് എന്നറിയാൻ വയ്യ. How much rupees? 200. ഏതെടുത്താലും 200 രൂപയാണ് വില. അത് കൊള്ളാലോ. പലതരം ജാക്കറ്റുകളുണ്ട് കേട്ടോ. ബൈക്കിലൊക്കെ പോകുമ്പോഴേ ഇട്ടിട്ട് പോവാം. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട് കാണാനേ. അതെ, ഇവിടെ കംപ്ലീറ്റ് എടുത്ത ആളുണ്ട്. എന്തായാലും നല്ല കളർഫുൾ ആയിട്ടുണ്ട് കാണാൻ.
450.
450, 450 രൂപയാണ് എല്ലാത്തിൻ്റെയും വില. എല്ലാം നല്ല ഭംഗിയുണ്ട് കാണാനേ. അപ്പൊ ഇദ്ദേഹമാണ് ഇതിന്റെ ഓണർ, മലയാളിയാണ്. എവിടാ സ്ഥലം?
പന്തളം.
പന്തളം. പന്തളത്തോ?
ആ, പന്തളം.
ഓ, എന്തത് കൊല്ലോ?
ആണ്.
ആ, പേര്?
കൃഷ്ണകുമാർ.
കൃഷ്ണകുമാർ. ശരി. ഇവിടെയൊക്കെ ആയിട്ട് ലേഡീസിന്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെയാണ് ഇരിക്കുന്നത്. ക്യൂടെക്സും അതേപോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
രൂപ.
ലിപ്സ്റ്റിക്കും അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട്. എത്ര?
250 രൂപ, 100 രൂപ, 50 രൂപ.
ഓ,
പിന്നെ ഒന്ന് പണങ്ങാന്നുണ്ടെങ്കിൽ 50 രൂപ കുറച്ചൊക്കെ കൊടുക്കും അവര്.
കൊടുക്കൂല്ലേ?
ആ, കൊടുക്കും.
എവിടെയായിട്ട് ഒരു അമ്പലത്തിൽ പൂജ നടക്കുന്ന സൗണ്ട് എല്ലാം കേൾക്കുന്നുണ്ട്. അതിന്റെ ഫ്രണ്ടിലായിട്ടും കച്ചവടങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. സാധാരണ അമ്പലത്തിന്റെ എല്ലാം ഫ്രണ്ടിൽ പൂക്കച്ചവടവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. പക്ഷെ എവിടെ നോക്കേ തുണിക്കച്ചവടമൊക്കെയാണ്. വീട്ടിലൊക്കെ ഇടുന്ന കയറ്റുപായാണ്. ഇതൊക്കെ എത്രയായിരിക്കും റേറ്റ്?
ജോഡി 200 അല്ലേ?
180.
ഓ, ജോഡി 200 ആണ്. 180 രൂപ കൊടുത്താലും മതിയെന്നാ പറഞ്ഞത്. ഓ ആ, ടൈലിടാൻ പറ്റിയതാ, തെന്നി പോയില്ല. Okay okay. ഇപ്പോൾ ഞാൻ കയറ്റുപായുടെ കച്ചവടം കണ്ടില്ലായിരുന്നു. ആ ചോദിച്ചതും മലയാളിയായിരുന്നു കേട്ടോ. കുറച്ചധികം മലയാളികൾ ഇവിടെ കച്ചവടം ചെയ്യുന്നുണ്ട്. മലപ്പുറംകാരനായിരുന്നു അത്. ഇതിവിടെ കുറച്ചധികം ഷർട്ടുകൾ കൊള്ളാലോ. ഇതൊക്കെ എത്രയായിരിക്കും? 250. ഏതെടുത്താലും 250 രൂപയാണ് വില. കൊള്ളാലോ, നല്ല നീറ്റായിട്ടുണ്ട്. സാധാരണ ഇങ്ങനെ കൂട്ടിയിടുമ്പോൾ ചുളുങ്ങിയൊക്കെ ആയിരിക്കും, പക്ഷേ ഇത് നല്ല നീറ്റായിട്ട് തന്നെ ഉണ്ട് കാണാൻ. ഇതൊക്കെ ചുരിദാർ പീസാണോ അതോ എന്താണോ എന്തോ. 350. 350-ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ കസ്റ്റമേഴ്സ് ബാർഗൈൻ ചെയ്യുവാണ്. അപ്പോഴേ എനിക്ക് തോന്നുന്നു ഒരു 400 അങ്ങണം പറഞ്ഞു കാണും കച്ചവടക്കാരൻ. ഇതാ കണ്ടില്ലേ, വലിയ സൂട്ട് കേസൊക്കെ ഇരിപ്പുണ്ട്. പൊടി അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കവറൊക്കെ ഇട്ട് വെച്ചിരിക്കുവാണ്. എന്തായാലും കൊള്ളാം, നല്ല കളർഫുൾ ആയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ വിലയൊന്നും എവിടെ എഴുതി ഒട്ടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മൾ ചോദിക്കുമ്പോഴവർ പറയുന്നതാണ് വില. ഓ, 1900 അങ്ങനെയാണ് വില. ഇപ്പം കട്ടയ്ക്ക് ബാർഗൈനിങ് നടക്കുന്നുണ്ട്. നമ്മൾ കച്ചവടക്കാരുടെ അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും അറിയാൻ സാധിക്കുന്നുണ്ട്, ആൾക്കാർ നിന്ന് ഇങ്ങനെ തർക്കിക്കുവാണ്. ഇതെവിടെ നോക്കേ, കുറച്ചധികം സാരികൾ. 100, 100 രൂപയുള്ളോ? കൊള്ളാലോ. ഈ കാണുന്നതാണ് 100 രൂപ. അങ്ങോട്ടേക്കുള്ളതിന് റേറ്റ് കൂടുതലാണ്. എന്തായാലും 100 രൂപയ്ക്ക് കൊള്ളാം. പക്ഷെ ട്രെൻഡ് ഔട്ട് ആയതാണോ എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ സാരി ഉടുക്കുന്നവർക്കല്ലേ അറിയാവൂ. ഇതാ കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ വന്ന് കച്ചവടം കാണാൻ വേണ്ടി വന്നവരുമുണ്ട്, വാങ്ങാൻ വേണ്ടി വന്നവരുമുണ്ട്. എന്തായാലും കൊള്ളാം, ഇതുവഴിയിലൂടെ ഇങ്ങനെ നടക്കാനേ, കച്ചവടങ്ങളെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നടക്കാം. ഇപ്പൊ ഇവിടെയായിട്ട് ജീൻസിന്റെ എല്ലാ കച്ചവടമാണ്. ജീൻസ് ഒക്കെ നോക്കിക്കൊണ്ട് വന്ന് നോക്കിയതാ ഇവര് ബുദ്ധ സന്യാസികളല്ലേ, അവരൊന്നും ഇടത്തില്ലല്ലോ അല്ലേ? അങ്ങനെ എന്തായാലും ഇതെവിടെയായിട്ട് കുറച്ചധികം ജീൻസുകൾ.
Wholesale, wholesale, wholesale. 150, only 150.
ഓ, 150 രൂപയുള്ളൂ വില ജീൻസിന്. കൊള്ളാലോ.
Judy and only 150. Big size, small size, ചെറിയ സൈസ്, വലിയ സൈസ്.
എല്ലാ സൈസും ഉണ്ട്, എല്ലാം 150 ആണ് വില. ജീൻസ് അല്ലാത്ത പാന്റുകളും എല്ലാം എന്താ ഇവിടെ കൂട്ടത്തോടെ ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ ഇങ്ങനെ കൂട്ടത്തോടെ കിടക്കുന്ന കണ്ടിട്ടേ അതിനെ മുകളിലോട്ട് എടുത്തങ്ങ് ചാടാൻ തോന്നുവാണ്. ഇത് അവിടെ ആയിട്ട് നോക്കേ, ടേബിളിന്റെ മുകളിൽ കയറിയെന്നാണ് കച്ചവടം. ഗൂഗിൾ പേയുടെയും ഫോൺ പേയുടെയും ഒക്കെ സംഗതികളെല്ലാം കൈ പിടിച്ചിരിക്കുവാണ്. ഇതാ ഇവിടെ ആയിട്ട് ജീൻസ് പാന്റ് അല്ലാത്ത സാധാരണ പാന്റാണ്. How much rupees?
120 bro.
120, 120 രൂപയുള്ള വില. അത് കൊള്ളാലോ. 120 രൂപയ്ക്ക് സാധാ പാന്റ് കിട്ടും. ഇന്റർവ്യൂവിനൊക്കെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ടേ വേണമെങ്കിൽ വാങ്ങാം. വെറുതെ ഇന്റർവ്യൂവിന് പോകുമല്ലോ, ജോലി കിട്ടില്ല എന്ന് ഉറപ്പുണ്ടായിട്ടും പോകുമല്ലോ. അങ്ങനത്തെ ഇന്റർവ്യൂവിനൊക്കെ ഇതൊക്കെ മതി. ചില സ്ഥാപനങ്ങൾ ബയോഡാറ്റ എല്ലാം വാങ്ങി വെച്ചിട്ട് പ്രതീക്ഷ തന്നു വിടും, വിളിക്കാം കേട്ടോ, നമ്മൾ അറിയിക്കാമെന്നൊക്കെ പറഞ്ഞു വിടും. അങ്ങനത്തെ ചില കമ്പനികളിലൊക്കെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്, അതായത് ഇന്റർവ്യൂവിന് പോകാൻ വേണ്ടിയിട്ട് ഇതൊക്കെ തന്നെ ധാരാളം. എന്താ ഇവിടെയൊക്കെ ആയിട്ട് നോക്കേ, ഷർട്ടുകളെല്ലാം നേരത്തെ കൂട്ടിയിട്ടിരിക്കുന്നതായിരുന്നു കണ്ടത്. പക്ഷേ ഇപ്പോഴിതാ ഇവിടെ എല്ലാം ബോക്സിലാക്കി വെച്ചിരിക്കുവാണ്. കൊള്ളാലോ. 150, 150 രൂപയുള്ളു. 150 രൂപയ്ക്ക് ഒരു ഷർട്ട് കിട്ടത്തില്ലേ, പിന്നെ എന്തോ വേണം.
പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല പുതിയ കവറിലൊക്കെ വെച്ചിട്ട് നല്ല നീറ്റായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നമുക്കത് വാങ്ങാൻ തോന്നുന്നുണ്ട്. സാധാരണ ഇതേപോലത്തെ റോഡ് സൈഡിലെ കച്ചവടങ്ങൾ കാണുമ്പോൾ ആ ഒരു ശരിക്കും ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യില്ലേ? പക്ഷെ ഇത് നോക്കേ, തുണിക്കടയിൽ വെച്ചിരിക്കുന്നത് പോലെ തന്നെ ഉണ്ട്. പേഴ്സുകൾ, പ്രത്യേകതരം ലോക്കൊക്കെ ഉള്ള പേഴ്സാണ്. ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ക്യാഷ് കയ്യിൽ കൊണ്ടു നടക്കുന്നത് കുറവാണ്. പേഴ്സൊക്കെ how much rupees? 100 രൂപ. ഓ, 100 രൂപയാണ് പേഴ്സിന്റെ വില. കൊള്ളാലോ. ഇതാ ഇവിടെയായിട്ട് കുറച്ച് ഹാർഡ്വെയർ സംഗതികളാണ്. സ്പാനറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. സ്പാനർ, പിന്നെ പ്ലെയർ, പഴയ ഐറ്റംസ് ആണല്ലോ, സെക്കൻഡ് ഹാൻഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഡ്രില്ലറിന്റെ വിറ്റും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കാർ സ്റ്റീരിയോയും ഓക്കെ എല്ലാം ഇരിപ്പുണ്ട്. ഇപ്പോഴായിട്ട് കണ്ടില്ലേ, ടൈൽ കട്ടർ എല്ലാം ഉണ്ട്. ടൈൽ കട്ട് ചെയ്യുന്ന ആ ഒരു വാളുണ്ടല്ലോ, അതെല്ലാം ഉണ്ട്. 200 ഗ്രാം, 200 ഗ്രാമിന്റെയും 100 ഗ്രാമിന്റെയും എല്ലാം ചെറിയ ചെറിയ കട്ടുകൾ അതെല്ലാം ഉണ്ട്. ഇതാ ഇവിടെ വണ്ടിയുടെ ജാക്കിയും ഉണ്ട്. നോക്കേ, എല്ലാത്തരം ഐറ്റംസും ഉണ്ട്. വലിയ ജാക്കിയും ചെറിയ ജാക്കിയും കൂടം ചുറ്റിയലും എല്ലാ ഐറ്റവും ഉണ്ട്. പ്ലെയറിന്റെ വില ചോദിച്ചു. പ്ലെയറിന് 100 രൂപയാണ് വില. ഇതാ വീട്ടിലേക്ക് ആവശ്യമുള്ള പ്ലേറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. പ്ലേറ്റുകൾ എത്ര എണ്ണം ഉണ്ട്? 3 3 6, 6 പ്ലേറ്റ് ഉണ്ട്. 6 പ്ലേറ്റ് എത്രയാണ് വില? വിലയൊന്നും കാണിച്ചിട്ടില്ല. എത്രയാണ് ഇത് വില? 200. 200 രൂപയാണ് വില. അങ്ങനത്തെ പല പല ഐറ്റംസ് ഉണ്ട്. ഇതാ നോക്കി, നല്ല കളർഫുൾ ആയിട്ടുള്ള ഇതിനെന്താ പറയുന്നത്? പക്ഷെ പെട്ടെന്ന് ഇതിന്റെ പേരൊക്കെ മറന്നു പോവാണല്ലോ. ഫ്ലവർ ബൈസണോ ഫ്ലവർ ബൈസോ അങ്ങനെ എന്താ ആണെന്ന് തോന്നുന്നു പറയുന്നത്. എന്തോ ഒരു സംഗതി. അപ്പോഴതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. കപ്പും സോസറും അങ്ങനത്തെ കാര്യങ്ങളും കല്യാണത്തിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കുമല്ലോ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. സ്കൂളിലും കോളേജിലും എല്ലായിടത്തും ഇറക്കിയിട്ടുണ്ട് ഈ കപ്പും സോസറും ഐറ്റം. ഇതെവിടെയായിട്ട് ചോളം എല്ലാം വെച്ചിട്ടുണ്ട്. 4 പീസ് 50 രൂപയാണ് വില. ഇതേപോലെ എല്ലാത്തിലും വില എഴുതി ഒട്ടിച്ചു കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമാണ്. ഇവിടെ ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും എല്ലാം അടുക്കി അടുക്കി വെക്കുവാണ്. റോസ്റ്റഡ് ആണോ ഇത്?
Normal.
Normal. എവ്വളോ ഇത്?
This is also normal.
Oh,
Only 100. Half rate, cheap rate, same taste, same quality.
ഓ, എല്ലാം 100 രൂപയാണ് വില.
Exchange return all available here. Exchange return all available here.
ഓ, ഇതാ നമ്മൾ നേരത്തെ കണ്ടതുപോലത്തെ സാരികളും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്.
1000 one piece.
1000 റുപ്പീസാണ് ഒരു പീസിന്റെ വില. എന്തായാലും നല്ല കളർഫുൾ ആയിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഏയ്, ഇത് കൊള്ളാലോ. ഇവിടെ കളിപ്പാട്ടത്തിന്റെ സെക്ഷനാണ്.
ಆಫ್ ಮಾಡಿ ಬಿಡ್ತೀರಲ್ಲ.
കളിക്കുന്ന പിയാനോയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ಇನ್ನ ಜಾಸ್ತಿ ಒಂದೇ ಸಲಿಗೆ.
ഗിറ്റാർ, ആംബുലൻസ് നോക്കേ, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് കൊള്ളാം. ദാ ഇവിടെയായിട്ട് സ്റ്റീൽ പാത്രങ്ങൾ, കണ്ണ് മഞ്ഞളിക്കുന്നു. നല്ല വെയിൽ അതിനകത്തോട്ട് അടിക്കുന്നതേ നല്ലപോലെ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. വീഡിയോയിലൂടെ അത് ശരിക്കും മനസ്സിലാവില്ല, അതിലോട്ട് നോക്കാൻ തോന്നുന്നില്ല. സൂര്യൻ കറക്റ്റ് അതിലോട്ട് അടിച്ചിട്ട് മുഖത്തോട്ട് അടിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഇത് കൊള്ളാലോ, gas roll. How much?
670.
670, 670 രൂപയാണ് വില. പക്ഷെ കൊള്ളാം. ഇതാ കണ്ടില്ലേ, ഇവിടെ എല്ലാം നിരത്തി നിരത്തി പലതരം ഐറ്റംസ് വെച്ചിട്ടുണ്ട്. അടിയിൽ ചെമ്പ് വരുന്ന പാത്രങ്ങളാണ്, എല്ലാം ചെമ്പ് വരുന്നതാണല്ലോ. കണ്ടില്ലേ, എല്ലാത്തിന്റെ അടിയിൽ ചെമ്പുണ്ട്. ഇതാ കൊള്ളാലോ. ഇത് എത്ര? ഇത് 650 ഫൈനൽ. കൊള്ളാം. ഓ, ചെറിയ സൈസും ഉണ്ട്. 300. ഇതിന് 300 രൂപയുള്ളു. ആവശ്യത്തിലധികം സിബും എല്ലാം ഉണ്ട്. ലോക്കൽ സാധനമാണെങ്കിലും നമുക്ക് ഒരു റിച്ച്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ഇവിടെ വന്ന് വാങ്ങുന്നതിന്റെ ഒരു വ്യത്യാസം. ഇവിടെ 100-ന്റെ ബോർഡ് കറങ്ങി വരും, നോക്കിക്കോ. ബാ, ബാ, ബാ. കണ്ടില്ലേ, ഫിക്സഡ് പ്രൈസ് 100 രൂപ. ഇതെല്ലാം 100 രൂപയാണ്. ട്രാക്ക് പാൻറ്റുകളും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെയാണ്. ഇതാ ഒരു ലോറി വരുന്നുണ്ട്. ഇത് ഇവിടുത്തെ കോർപ്പറേഷന്റെ വണ്ടിയാണെന്നാണ് തോന്നുന്നത്. വേസ്റ്റ് ഒക്കെ എടുക്കുന്ന വണ്ടിയാണ്. ഇതെവിടെയായിട്ട് നോക്കിയാൽ കുറച്ചധികം വീപ്പകൾ, ചെറിയ വീപ്പകളുണ്ട്, വലിയ വീപ്പകളുണ്ട്, അങ്ങനെ പലതരം വീപ്പകളുണ്ട്. കോഴിയെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറച്ചിക്കടയിൽ ചെല്ലുമ്പോൾ കോഴിയെ കൊന്നിട്ട് ഈ ഒരു കോഴിയുടെ കറുത്തല്ല കഴുത്തറുത്തിട്ട് ഇതിനകത്തേക്കാണ് എടുത്തിടുന്നത്. അത് കിടന്നിങ്ങനെ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്നത് കേൾക്കാം. ഇതാ കണ്ടില്ലേ, ഇതാ ഇരിക്കുന്നു. കോഴിക്കടയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണത്. മുകളിൽ കീറിയത്. This is for കോഴിക്കട. 350. ചെറുതിന്റെ വില 350 രൂപയാണ്. ഇതിനേക്കാൾ ചെറുതുണ്ട്. ദ്വാ കാണുന്നതിന് 300 രൂപയും. അങ്ങനെ വലിപ്പത്തിനനുസരിച്ച് വില കൂടിക്കൂടി വരും, അറിയാലോ. ദാ ഈ സാധനം കണ്ടില്ലേ, ഗത പോലുള്ള ഐറ്റമാണ്. ഈ പഴയ സിനിമകളിലെല്ലാം കണ്ടിട്ടുണ്ട് വില്ലന്മാർ ഇത് വെച്ചിങ്ങനെ കറക്കുന്നത്, വില്ലന്മാർ ഇത് വെച്ച് വ്യായാമം ചെയ്തുകൊണ്ടിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാ ഇവിടെയായിട്ട് കരടികൾ. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ ടൂർ പോകുമ്പോൾ പെണ്ണുങ്ങൾ പട്ടിഷോ കാണിക്കുന്ന സാധനമാണിത്. ഇത് വേണം വേണമെന്ന് കാമുകന്മാരത്ത് പറയും, അവന്മാർ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ആ സ്കൂളിലും കോളേജിലും പഠിക്കുന്നവർ പോട്ടെ, പിള്ളേരാന്ന് പറയാം. ചില തൈക്കിളവികളും ഇത് കണ്ടിട്ട് കിടന്ന് ചാട്ടമാണ്. അത് കണ്ടിട്ട് ചില തൈക്കളവന്മാർ വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. ഈ നിക്കറുകൾ കുട്ടികൾക്കുള്ള നിക്കറുകളാണ്. കൊള്ളാലോ. ബർമൂഡ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ എത്ര? How much rupees? 100. ഓ, മൂന്നെണ്ണം 100 രൂപയുള്ളൂ വില. അത് കൊള്ളാലോ. മൂന്നെണ്ണം 100 രൂപ. ഇതെവിടെയായിട്ട് നിധികളും പിന്നെ അല്ലാത്ത പഴയ തേപ്പ് പെട്ടികളും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. സെക്കൻഡ് ഹാൻഡ് തേപ്പുപെട്ടികൾ. ഇത് കൊള്ളാലോ, സെക്കൻഡ് ഹാൻഡ് തേപ്പുപെട്ടി. ഇതൊക്കെ എത്ര ചുമ്മാ ചോദിക്കാല്ലേ. അയൺ ബോക്സ് കിത്തന റുപ്യ? Iron box 200, 200 രൂപയുള്ളൂ അയൺ ബോക്സ്. അല്ലാത്ത വിഗ്രഹങ്ങളും വിളക്കുകളും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം യൂസ്ഡ് ആണ്. എമർജൻസിയും ഫാനും എല്ലാം. ഇതാ നോക്കേ, സീലിംഗ് ഫാനും പിന്നെ കിണറ്റിന്റെ മോട്ടറും എല്ലാം ഉണ്ട്. സീലിംഗ് ഫാൻ എത്രയാ? സീലിംഗ് ഫാൻ 650, 650 രൂപയുള്ളൂ. ഓറിയന്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെ സീലിംഗ് ഫാനാണ്. സോണിയുടെ പാത്രവും അങ്ങനെ എല്ലാത്തരം ഐറ്റംസും ഉണ്ട്. ഓ, ബ്ലോക്കായി ബ്ലോക്കായി, വണ്ടികൾ കുരുങ്ങി കിടക്കുവാണ്. അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ലേ? എന്തായാലും നമുക്ക് നടന്ന് നോക്കാം. ദാ ഇവിടെ കിട്ടാത്തതായിട്ടൊന്നും ഇല്ല കേട്ടോ. ഇതാ നോക്കേ, ചെയറിന്റെ എല്ലാം അടിയിൽ വെക്കുമല്ലോ, ചെയർ, അലമാര, അതിന്റെയൊക്കെ അടിയിൽ വെക്കത്തില്ലേ ഒരു ടൈപ്പ് വീല്, ആ വീലെല്ലാം ഉണ്ട്. വലുതുമുണ്ട് ചെറുതുമുണ്ട്, എല്ലാ തരവും ഉണ്ട്. കൊച്ചുകുട്ടികളുടെ സൈക്കിളുകൾ, ഇതൊക്കെ പുതിയതാണ്, ഫ്രഷ് പീസാണ്. ഇതാ ഇവിടെ എല്ലാമായി ക്ലോക്കുകൾ, നല്ല അടിപൊളി ക്ലോക്കുകളാണ്. പാലുകാച്ചിനെല്ലാം പുതിയ വീട്ടിലെല്ലാം, പാലുകാച്ചിന് വേണ്ടിയിട്ട് പുതിയ വീട്ടിലെല്ലാം ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ വലിയ വലിയ ക്ലോക്കുകൾ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ ഇവിടെയായിട്ട് സ്ക്രൂ ഡ്രൈവറും സ്പാനറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്ന വേറൊരു കട. നമ്മൾ നേരത്തെ കണ്ടത് സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു, പക്ഷേ ഇത് പുതിയ ഫ്രഷ് സാധനങ്ങളാണ്. 120, 120 രൂപയാണ് വില. ഇതിങ്ങനെ ഇളക്കി തിരിച്ചിടാൻ പറ്റും. എന്താ കണ്ടില്ലേ, ഈ ഭാഗത്തായിട്ട് സ്റ്റാറും ഇപ്പുറത്തെ ഭാഗത്തായിട്ട് പ്ലെയിൻ ആയിട്ടുള്ളതുമാണ്. ബ്ലൂടൂത്ത് സ്പീക്കറിന്റെ എല്ലാം ഒരു സെക്ഷനാണ് വിത്ത് മൈക്ക്. വലിയ എഫക്റ്റ് ഒന്നും കാണില്ല, അത്യാവശ്യം പാട്ടൊക്കെ കേൾക്കാം. ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ ഇരിപ്പുണ്ട്. ചെറിയ ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറുകളെല്ലാം പല പല മോഡലുകളിലുണ്ട്. ഇതെവിടെയായിട്ടൊരു ടയറിന്റെ ആകൃതിയിൽ വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, അതെല്ലാം സ്പീക്കറാണ്. FMM അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. 1600, 1600 രൂപയാണ് വില. കൊള്ളാം. ഇതാ നോക്കേ, മിക്സിയും ഓവണും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഗ്യാസ് അടുപ്പും എല്ലാം യൂസ്ഡ് ആണ്. ഗ്ലാസ് ടോപ്പ് ആയിട്ടുള്ള ഗ്യാസ് അടുപ്പും ഉണ്ട്, പിന്നെ അല്ലാതെ സാധാരണ ഗ്യാസ് അടുപ്പും ഉണ്ട്. സീലിംഗ് ഫാനും നമ്മൾ നേരത്തെ കണ്ട ഐറ്റംസ് എല്ലാം ഉണ്ട്. കൂളറൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, കൂളറും പെഡസ്റ്റൽ ഫാനും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഉണ്ട്. ഓ, മിക്സിക്കൊന്നും വലിയ വിലയില്ല കേട്ടോ. ഇവിടെ കസ്റ്റമർ അടുത്ത് പറയുന്നത് കേട്ടായിരുന്നു 1000 രൂപ ആ ഒരു റേഞ്ചൊക്കെ ഉള്ളൂ, 1000 1200. പക്ഷേ ഇതാ ഈ ഗ്രീൻ ചെഫിന്റെ ഒക്കെ പുതിയത് 2000 രൂപ അടുപ്പിച്ചല്ലേ ഉള്ളൂ വില. അപ്പോഴും 1000 രൂപയ്ക്ക് വലിയ ലാഭമൊന്നും പറയാനില്ല, അതിനേക്കാൾ പുതിയത് വാങ്ങാമല്ലോ. അതേപോലെ തന്നെ ഈ ഗ്ലാസ് ടോപ്പ് ഇതിന്റെ വിലയും വലിയ കുറവൊന്നുമില്ല കേട്ടോ. 1100-ഒക്കെയാണ് പറയുന്നത്. പുതിയതിന് 1500 1600 രൂപയൊക്കെ ഉള്ളൂ. എന്തായാലും പലതരം ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഇവിടെയായിട്ട് എക്സോസ്റ്റ് ഫാനെല്ലാം ഉണ്ട്. ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് മേടിച്ചാൽ മതിയാവും. കാര്യം ഏതെങ്കിലും സ്ഥാപനം തുടങ്ങുമ്പോൾ, അതായത് ഹോട്ടൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഇതിൻ്റെയൊക്കെ അത്യാവശ്യം വലുതാണ്. ഈയിടെയായിട്ട് ഷവർമയും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം കച്ചവടം ചെയ്യുന്ന കടകളിൽ ഇതേപോലത്തെ എക്സോസ്റ്റ് ഫാൻ റോഡിലേക്ക് അടിച്ചു വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊരു പ്രത്യേക മണമാണ്, നമുക്ക് കൊതി വരും. ഇതെവിടെ കേട്ട് കൂടം ചുറ്റിയാലും കിണറിന്റെ മോട്ടറും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ജിമ്മിന് പോകുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഡമ്പിളും അങ്ങനത്തെ എല്ലാം ഉണ്ട്. ഇതെവിടെയായിട്ട് കണ്ടില്ലേ ലാപ്ടോപ്പുകൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുവാണ്. ഈ ഇരിക്കുന്ന ലാപ്ടോപ്പിന് 4000 രൂപയാണ് പറയുന്നത്. 4000 രൂപ മുതൽ 8000 രൂപ വരെയുള്ള ലാപ്ടോപ്പുകൾ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇവിടെ ഒരു കസ്റ്റമർ വാങ്ങിയായിരുന്നു 22,000-ന്റെ ഒരു ലാപ്ടോപ്പ്. അപ്പോൾ നല്ല കൂടിയ ഐറ്റംസും വരും. അത് വിത്ത് ബില്ലും കാര്യങ്ങളൊക്കെ ഉള്ളതായിരുന്നു. പക്ഷെ ഇതിന് അങ്ങനെ ബില്ലോ കാര്യങ്ങളോ ഒന്നും കാണാൻ സാധ്യതയില്ല. ഉള്ളി 99, 49 അങ്ങനെ വിലകളെല്ലാം ഒട്ടിച്ചിട്ടുണ്ട്. ബെൽറ്റുകൾ, പലതരം ബെൽറ്റുകൾ. ഇതാ യൂസ്ഡ് സൈക്കിളാണ്. എല്ലാം നല്ല തുടച്ച് ക്ലീൻ ആക്കി വെച്ചിരിക്കുകയാണ്. റീപെയിന്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഈ ബ്ലൂ കളർ സൈക്കിളിന് 3000 രൂപയാണ് വില. ദാ ഇതിന് 1500 രൂപയും. അങ്ങനെയൊക്കെയാണ് വിലകൾ.
ಕೈಲಿ ಹೊಡೆದಿದ್ಯಾ?
ബെല്ല് കേൾക്കുമോ നോക്കിയാലോ? ബെല്ല് കേൾക്കുന്നുണ്ട്. നടക്കാനാണെങ്കിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഓരോരോ വഴികളിലേക്കും ആൾക്കാരിങ്ങനെ കൂട്ടത്തോടെ പൊയ്ക്കൊണ്ടിരിക്കുവാണ്. എല്ലാ വഴിയിലേക്കും കച്ചവടങ്ങളാണ്. ഉണ്ട്. ഇവിടെ കേട്ട് സ്വിച്ച് ബോർഡുകളും ഹോൾഡറും ബൾബുകളും അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നൊരു തട്ടാണിത്. യൂസ്ഡ് ആണ്. ഇതാ കണ്ടില്ലേ, പെയിന്റ് ഒക്കെ പറ്റിയിരിക്കുന്നത് കണ്ടില്ലേ. നമ്മളൊരു ഹോട്ടലോ എന്തെങ്കിലും സ്ഥാപനം തുടങ്ങുമ്പോൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ ഇങ്ങനത്തെയൊക്കെ വാങ്ങിയാൽ മതിയായിരിക്കും. 100 രൂപയുള്ളൂ കേട്ടോ. കൊള്ളാലോ. കണ്ടില്ലേ, എല്ലാത്തിലും പെയിന്റ് ഒക്കെ പറ്റിയിരിക്കുന്നത് കണ്ടില്ലേ. വീടൊക്കെ പൊളിക്കുമ്പോഴൊക്കെ എടുക്കുന്നതായിരിക്കാം. ഇതാ ഇവിടെ ജിമ്മിന്റെ ഐറ്റംസ് ഒക്കെയാണ്. ഡമ്പലുകൾ, ചെറിയ ചെറിയ ഡമ്പലുകളുണ്ട്, വലിയ വലിയ ഡമ്പലുകളുണ്ട്. സത്യത്തിൽ ഇതൊക്കെ നമ്മൾ വീട്ടിൽ വാങ്ങിയ വർക്കൗട്ട് ചെയ്യൂ. നമ്മൾ ജിമ്മിൽ പോയി ഒരു ഇൻസ്ട്രക്ടറുടെ സഹായത്തോടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഇതൊക്കെ മേടിച്ച് വീട്ടിൽ വെറുതെ വെക്കാന്നേ ഉള്ളൂ. എൻ്റെ കാര്യം ഞാൻ പറയുവാണ്, ഇതൊക്കെ വീട്ടിൽ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ അതവിടെ വെറുതെ ഇരിക്കത്തതേ ഉള്ളൂ. ചെറിയ ഒരു ഐറ്റം എത്രയാണെന്ന് നോക്കാം. കൊള്ളാലോ.
700.
700 rupees only.
രണ്ട് പീസ്.
രണ്ട് പീസ്.
ആ പേര്.
ഓ, രണ്ട് പീസിന് 700 രൂപ. ഷൂസ് എല്ലാം ഉണ്ട്. ബാറ്റയുടെ എല്ലാം ടാഗ് എല്ലാം കാണുന്നുണ്ട് കണ്ടില്ലേ. ഇതൊക്കെ എത്രയായിരിക്കും?
ഇതെത്രയാ ഇത്? 1200, 1200 രൂപയാണ് വില. കൊള്ളാം, നല്ല ക്വാളിറ്റി ഉണ്ട് കാണാനേ. ദേ ഇവിടെ കുറച്ചധികം ഡ്രില്ലിംഗ് മെഷീൻ എല്ലാം ഇരിപ്പുണ്ട്. സാൻഡർ മെഷീനും എല്ലാം ഉണ്ട്. Brother driller 900, 1000, 1200 അങ്ങനെ പല പല വിലയ്ക്ക് ഡ്രില്ലിംഗ് മെഷീൻ എല്ലാം അവൈലബിൾ ആണ്. എന്തായാലും കൊള്ളാം. ദേ ഇവിടെയായിട്ട് ഫ്രിഡ്ജുകളെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം കാണാൻ തകരാറൊന്നുമില്ല, നല്ല ഫ്രഷ് പീസ് പോലെയാണ് കാണാൻ. ഇതാ വലിയ ഐസ്ക്രീം ഒക്കെ ഇട്ട് വെച്ചിരിക്കുന്ന ആ ഒരു ടൈപ്പ് ഫ്രീസർ എല്ലാം ഉണ്ട്. 8000 രൂപയാണ് ഈ ഒരു LGയുടെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിന്റെ വില. എന്തായാലും ഫ്രിഡ്ജുകളെല്ലാം ഷോറൂം കണ്ടീഷനിൽ തന്നെ കാണാനുണ്ട്. ഇതാ നോക്കേ, വലിയ LED TVകൾ, സോണിയുടെയൊക്കെ വലിയ LED TV ആണ്. സോണി ഉണ്ട്, പാനാസോണിക് ഉണ്ട്. 55 ഇഞ്ച് സോണിയുടെ TVക്ക് 15 രൂപ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഓരോരോ വഴികളിലും ഭയങ്കര തിരക്കായിരിക്കുമെന്ന്. ഇതാ നോക്കേ, എന്തുമാത്രം ആൾക്കാരാ വരുന്നതെന്ന്. റോഡിന്റെ ഇരുവശത്തായിട്ടും കച്ചവടങ്ങൾ നടക്കുവാണ്. തുണിക്കടകളും അങ്ങനെ പലതരം കച്ചവടങ്ങൾ. ഇത്രയും അധികം ആൾക്കാരും കൂട്ടത്തോടെ നടന്നു പോയിട്ടും ഇത്രയും വെയിലടിക്കുന്നുണ്ടെങ്കിലും വലുതായിട്ട് ചൂട് ഫീൽ ചെയ്യുന്നില്ല. അതാണ് ഈ ബാംഗ്ലൂരത്തെ ഒരു പ്രത്യേകത. അതാണ്. ചൂടും കൂടെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കേ. അക്വേറിയം എല്ലാം ചെറിയ ചെറിയ ടാങ്ക് എല്ലാം ഉണ്ട്, കണ്ടില്ലേ? ഗ്ലാസ് ടാങ്കും പിന്നെ അല്ലാതെ ഗ്ലോബ് എല്ലാം ഉണ്ട്, ഗ്ലാസ് ഗ്ലോബുകളെല്ലാം ഉണ്ട്. നല്ല നല്ല കളർ മീനുകൾ, കോഴിക്കാർപ്പെല്ലാം ഉണ്ട്, കോഴിക്കാർ, ഗോൾഡ് ഫിഷും അങ്ങനത്തെ മീനുകളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാം 100 റുപ്പീസാണ് വില. എന്തായാലും നല്ല കളർഫുൾ ആയിട്ടുണ്ട് മീനുകളെല്ലാം കാണാനേ. സത്യത്തില് ഒന്നും വാങ്ങിയില്ലെങ്കിലുമേ ഇതുവഴിയിലൂടെ എല്ലാം വെറുതെ ഇങ്ങനെ നടക്കാൻ തന്നെ ഒരു രസമാണ്. നിങ്ങളിവിടെ ടൂ വീലറിലാണ് വരുന്നതെങ്കിൽ ദാ ഇവിടെ പേ ആൻഡ് പാർക്ക് സംവിധാനം എല്ലാം ഉണ്ട്. 20 രൂപയാണ് ടൂ വീലർ പാർക്ക് ചെയ്യുന്നതിന് ചാർജ്. അങ്ങനെ ഞാൻ ചിക്പേട്ട് മാർക്കറ്റിലെല്ലാം എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് കറങ്ങിയിട്ടുണ്ട്. ഒരുപാടുണ്ട് നടക്കാനാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ നടക്കാനായിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഞാൻ ഇന്നൊരു 2 കിലോമീറ്ററോളം നടന്ന് കാണണമായിരിക്കാം. അങ്ങനെ 2 കിലോമീറ്ററിനകത്തുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, എല്ലാ സാധനങ്ങൾക്കൊന്നും അങ്ങനെ ഒരുപാട് വിലക്കുറവൊന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഒരുപാട് വിലക്കുറവുള്ളത് കൊണ്ട് പിന്നെ അല്ലാതെ ഒരു മീഡിയം റേഞ്ച് നിൽക്കുന്നതുകൊണ്ട്. കാര്യം ഒരുപാട് വിലക്കുറയാത്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്യുവാണ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൂടുതലായിട്ടും സ്ഥിര താമസത്തിനല്ല ആൾക്കാർ വരുന്നത്, എന്തെങ്കിലും ജോലി അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ ആയിട്ടായിരിക്കും. അപ്പോഴവർ പുതുതായിട്ട് സാധനങ്ങൾ വാങ്ങാൻ തയ്യാറാവില്ല. അവരിങ്ങനെ സെക്കൻഡ് ഹാൻഡ് വാങ്ങും. എന്നിട്ട് അവരുടെ ഉപയോഗം കഴിയുമ്പോൾ അവർ തിരികെ നാട്ടിലേക്ക് പോകുമ്പോൾ ഇതിവിടെ സെക്കൻഡ് ഹാൻഡ് തിരികെ കൊടുത്തിട്ട് പോകും. അങ്ങനെ ഈ സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് ഏജൻസി എല്ലാം ഉണ്ട്. അപ്പോൾ അവർ വന്ന് എടുത്തിട്ട് വീണ്ടും കച്ചവടം ചെയ്യുവാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ചില സാധനങ്ങൾ ഒരുപാട് റേറ്റ് കുറവൊന്നുമില്ല. ഞാൻ നേരത്തെ കാണിച്ചായിരുന്നല്ലോ മിക്സി അങ്ങനത്തെ കാര്യങ്ങളെല്ലാം, അതിന് ഒരുപാട് വില താഴ്ത്തിയിട്ടൊന്നുമില്ല. പിന്നെ ചില സാധനങ്ങൾ ഒരുപാട് പഴക്കമുള്ളതുമല്ല, അത്യാവശ്യം ഫ്രഷ് പീസൊക്കെ ആയിട്ടുള്ള സംഗതികളും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോഴെന്തായാലും ഞാനിപ്പോൾ നടന്ന് നടന്ന് ചിക്പേട്ട് റെയിൽവേ സ്റ്റേഷൻ എടുത്ത് റെയിൽവേ സ്റ്റേഷൻ അല്ല, മെട്രോ സ്റ്റേഷൻ എടുത്ത് വന്നിരിക്കുകയാണ്. ഇനി ഞാൻ തിരികെ വേറെ എങ്ങോട്ടേലും പോവുകയാണ്. അപ്പോഴെന്തായാലും നമ്മുടെ ചിക്പേട്ട് മാർക്കറ്റിന്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എപ്പോഴെങ്കിലും നിങ്ങൾ ബാംഗ്ലൂർ വരുവാണെന്നുണ്ടെങ്കിൽ ചിക്പേട്ട് മാർക്കറ്റ് മിസ് ചെയ്യരുത്. പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ. ഞായറാഴ്ചയാണ് ഇവിടുത്തെ ശരിക്കും ഉള്ളൊരു വൈബ് ഉള്ളത്. അപ്പോഴെന്തായാലും നമ്മുടെ ഈ ഒരു ചിക്പേട്ട് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുവാണെന്ന് ഞാൻ വീണ്ടും പറയുന്നു. എന്നിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.